ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വിഭവങ്ങളാണ് പച്ചടിയും കിച്ചടിയും. അപ്പം അതിൻ്റെ വീഡിയോ ആണിന്ന്. അപ്പം ഞാൻ മൂന്ന് തരം പച്ചടികളാണ് ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക, ബീട്രൂട്ട്, പിന്നെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഇന്ന് മൂന്ന് തരം പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പൈനാപ്പിൾ പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടി, പിന്നെ നമ്മുടെ വെള്ളരിക്ക പച്ചടി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് നേരം ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബീറ്റ്റൂട്ടിൽ നല്ല DDTയുടെ ഒരു സ്മെല്ല് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം കളഞ്ഞ് പിന്നെ ഒന്നും കൂടെ കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ പൈനാപ്പിൾ ഇതുപോലെ ഞാൻ പകുതിയാണ് എടുത്തേക്കണത്. അത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിക്കയും പകുതിയാണ് എടുത്തേക്കണത്. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് നമ്മൾ ആ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നമ്മൾ മൂന്ന് പച്ചടിക്കുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക പച്ചടി ആദ്യം ഉണ്ടാക്കാം. അതിനായിട്ട് വെള്ളരിക്ക എടുത്ത് ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. പിന്നെ പൈനാപ്പിളും അതുപോലെ നമ്മൾ അതിലേക്ക് ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് നമുക്കതും ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിളും വെള്ളരിക്കയും നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാം, അപ്പോൾ വേഗം തന്നെ വേവുമല്ലോ. ഈ വെള്ളരിക്ക പച്ചടിയിൽ നമ്മൾ കടുകിട്ടില്ലെങ്കിൽ അതിനെ വെള്ളരിക്ക കിച്ചടി എന്നാണെന്ന് തോന്നുന്നുണ്ട് പറയണത്. അപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം, പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു നുള്ളു ജീരകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരയണം കേട്ടോ, അസലായിട്ട് അരയണം. അപ്പോൾ നന്നായിട്ട് അരച്ചൊന്ന് എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് കടുക് ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് കാൽ സ്പൂണിൻ്റെ ഒരു പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. അധികം അരയണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇപ്പോൾ അതേ ആ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളരിക്ക കിച്ചടിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൽ കടുകിടില്ലെന്ന് തോന്നുന്നുണ്ട്. ചിലർ ഇത് വെള്ളരിക്ക കിച്ചടിയിൽ എന്താ പറയുക, നാളികേരം അരക്കില്ല എന്ന് തോന്നുന്നുണ്ട്, തൈര് മാത്രം ഒഴിച്ച് അങ്ങനെ എന്തൊക്കെയോ ചെറിയ ഓരോ സ്ഥലത്തും ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടേക്കണത് കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കണത്. എനിക്ക് ആ കടുക് അരച്ചതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഇഷ്ടം, പച്ചടി ആയാലും കിച്ചടി ആയാലും. അപ്പം അദ്ദേഹം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാനായിട്ട്. ഇപ്പം നല്ലോണം അത് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം ഇനി അതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് കടുകും മുളകൊക്കെ ആയിട്ടൊന്ന് വറുത്തിടണം. അത് ലാസ്റ്റ് വറുത്തിടാമെന്ന് വിചാരിച്ചു. എല്ലാ പച്ചടിയും ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് എല്ലാത്തിലും വറുത്തിടാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പൈനാപ്പിൾ എന്തായി നോക്കാം. അപ്പോൾ പൈനാപ്പിൾ ഇതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൈനാപ്പിളിന് കുറച്ച് മധുരം നന്നായിട്ട് വേണം കേട്ടോ. പൈനാപ്പിൾ പച്ചടിക്ക് കുറച്ച് മധുരം വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയും കൂടെ ചേർത്ത് ആദ്യമേ തന്നെ ചേർത്തില്ല. അപ്പോൾ പൈനാപ്പിൾ ഒന്നൊരു മുക്കാൽ വേവായിട്ടാണ് ഞാൻ ശർക്കര ചേർത്തത് കേട്ടോ. ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൈനാപ്പിൾ പച്ചടിയല്ലേ, അപ്പം നമുക്കൊരു കളറ് വേണം. അപ്പം മറ്റേ നമ്മൾ വെള്ളരിക്ക പച്ചടിയിലും ബീട്രൂട്ടിലും ഞാൻ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ മാത്രമേ ചേർക്കണുള്ളൂ. ഒരു മഞ്ഞ കളറ് കിട്ടണം നമുക്ക്. പൈനാപ്പിളിൻ്റെ മഞ്ഞ ഉണ്ടെങ്കിലും പിന്നെ ഒന്നും കൂടെ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ചേർത്തു. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അതൊന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അരച്ചെടുത്ത് ഈ നമ്മുടെ ഈ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ചേർക്കാനാണ്. അത് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളത് ചൂടാറി നമ്മളത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പൈനാപ്പിളിലേക്ക് ആ അരച്ച പൈനാപ്പിളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം കണ്ടോ, ആ ഒരു കഷ്ണങ്ങളും പിന്നെ ആ അരച്ച ആ മിക്സും കൂടെ ആകുമ്പോൾ നല്ലൊരു തിക്നെസ് നമുക്ക് കിട്ടും. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് നാളികേരമാണ് ചേർക്കേണ്ടത്. അതിനായിട്ട് ഞാൻ നാളികേരവും 2 ചെറിയ പച്ചമുളകും പിന്നെ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആ നാളികേരത്തിന് ഒരു കളർ കിട്ടണമല്ലോ, അതിനായിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കടുക്, നമ്മൾ ചതച്ച് വെച്ച കടുകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അരച്ച് ചേർത്ത പൈനാപ്പിളും എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ നാളികേരത്തിൻ്റെ അരച്ചെടുത്തുകൊണ്ട് വന്ന നാളികേരക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ആ നാളികേരമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ നാളികേരമൊക്കെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തിളച്ച് നാളികേരമൊക്കെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ പൈനാപ്പിൾ അരച്ച് ചേർത്ത കാരണം തന്നെ നല്ലൊരു തിക്നെസ് കിട്ടിയിട്ടുണ്ട്. ആ കഷ്ണങ്ങളും അത്യാവശ്യമുണ്ട്, പിന്നെ ആ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച്, അപ്പം നാളികേരമൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് നാളികേരമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു ചെറിയ ചൂടിൽ തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽ നമ്മൾ വറുത്തിട്ടാൽ മതി കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് വറുത്തിടാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വറുത്തിട്ടാൽ മതി. ഇനി അടുത്ത നെക്സ്റ്റ് പച്ചടി നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പം നമ്മൾ ബീറ്റ്റൂട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചുല്ലോ, വേവിച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് കുറച്ച് കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് കടുക് പൊട്ടുമ്പോൾ നമ്മൾ ഒരു പച്ചമുളകും കൂടി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ആ ബീറ്റ്റൂട്ടിലേക്ക്. അപ്പോൾ ബീറ്റ്റൂട്ടും ആ പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി കുറച്ച് നന്നായിട്ട് വെന്തതാണ് കേട്ടോ. നമ്മൾ ആ മഞ്ഞപ്പൊടി ഉപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒന്ന് കളഞ്ഞുല്ലോ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ആ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ആ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ പച്ചടി ഉണ്ടാക്കുമ്പം ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരമാണ് ചേർക്കേണ്ടത്. അതും ഇതുപോലെ നാളികേരം, ഒരു പച്ചമുളക്, പിന്നെ ഒരു കുറച്ച് ജീരകവും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരിക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന കടുകിൽ നിന്ന് കുറച്ച് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കടുകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ടിലേക്ക് ചേർക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിതിപ്പം കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നാളികേരത്തിൻ്റെ കൂടെ അധികം വെള്ളം ഒഴിക്കണില്ല. ഇനി തൈര് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനാവശ്യത്തിന് തൈര് ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ പറ്റിയിരിക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ നാളികേരം കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നാളികേരം ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നാളികേരമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത നല്ല കട്ടി തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ആവശ്യത്തിന് എത്രത്തോളം നമുക്ക് ആ ഒരു തിക്നെസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞളും വെള്ളത്തിലൊന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി കളഞ്ഞുല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബീട്രൂട്ടിൻ്റെ കളറ് കുറേ അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇത് ഒരു ലൈറ്റ് കളറായിട്ടാണ് ഇപ്പോൾ കാണുന്നത്, അങ്ങനെ ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ തിളപ്പിച്ച കാരണം അതിന് കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം നമ്മളിതുവരെ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ ഇത് നമ്മൾ വറുത്തിട്ടാണ് നമ്മൾ വഴറ്റിയതൊക്കെ. അതുകൊണ്ട് ഇനി വറുത്തിടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ 3 പച്ചടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെള്ളരിക്ക പച്ചടിയിലും പൈനാപ്പിൾ പച്ചടിയിലും ഒന്ന് കടുക് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് കടുക്, പിന്നെ വെളിച്ചെണ്ണ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് വറുത്തിടുകയാണ് കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് കടുകൊക്കെ പൊട്ടി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളരിക്ക പച്ചടി നമ്മൾ കടുക് വറുത്തിട്ടു. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടിയിലും സെയിം തന്നെ കറിവേപ്പില, വറ്റൽമുളക്, വെളിച്ചെണ്ണ, കടുക് എല്ലാം കൂടെ ഒന്ന് വറുത്തിടാം കേട്ടോ. അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടിയിലും നമ്മൾ കടുക് വറുത്തിട്ടു.
അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ 3 പച്ചടികളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി, വെള്ളരിക്ക പച്ചടി, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പൈനാപ്പിൾ പച്ചടി. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പച്ചടിയും കിച്ചടിയും തമ്മിലുള്ളത്. ഓരോ സ്ഥലത്തും ഓരോരുത്തരും ചിലർ ഈ വെള്ളരിക്ക പച്ചടി തന്നെ നാളികേരം അരയ്ക്കാൻ തൈര് മാത്രം ഒഴിച്ചിട്ട് അതിനെ കിച്ചടി എന്ന് പറയും. പിന്നെ ഈ പച്ചക്കടുക് ഇടാണ്ട് അതിനെ കിച്ചടി എന്ന് പറയും. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോന്നാണ് കേട്ടോ പറയണത്. എന്തായാലും ഞാൻ 3 പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവും ഉണ്ടാക്കണത്. പിന്നെ ചില സ്ഥലങ്ങളിൽ പല പല സ്ഥലങ്ങളിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.